ഹലോ, അസ്സലാമു അലൈക്കും. എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മളും സുഖമായിട്ടിരിക്കുന്നുട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. അപ്പം ഇത് കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ നാട്ടിൽ പോവാന്ന്. അപ്പം ഞാൻ അന്ന് ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് വ്ളോഗിൽ കാണിച്ചത്. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇതിൻ്റെ പിറ്റേന്നാണ് നമ്മൾ എന്താ പറയുക നാട്ടിലേക്ക് വരുന്നത്. അപ്പം ലഗേജ് കെട്ടുന്നതും പിന്നെ കുറേ വിശേഷങ്ങളുണ്ട് കേട്ടോ, ഇങ്ങോട്ട് വരുന്നതും ഒക്കെ ആയിട്ടുള്ള കുറേ കുറേ വിശേഷങ്ങളുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം ഒന്ന് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന ടൈമിൽ ഉമ്മ എന്തോ കുക്കറിൽ വെച്ചിട്ട് വിസിലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് സീന്നുള്ള സൗണ്ട് വരുന്നത്. അപ്പോൾ അതാ ഞാൻ കൊണ്ടുപോകാനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പം ഞാൻ പാർട്ടി വെയറായിട്ട് രണ്ടെണ്ണം എടുക്കുന്നുണ്ട്, ബാക്കിയെല്ലാം നോർമലായിട്ട് ഇടാനുള്ള അങ്ങനെ ഡ്രസ്സ് എടുക്കുക. അപ്പം അത് പറഞ്ഞിട്ടുണ്ട് എടുക്കുമ്പോൾ എന്നെ കൂടുതൽ കൊണ്ടുപോകണ്ട. എന്താ വെച്ചാൽ നമ്മൾ നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ കുറേ സാധനം കൊണ്ടുപോകുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ലഗേജ് ബാക്കിയായിട്ട് ഡ്രസ്സെല്ലാം ഇവിടെ വെച്ചിട്ടാണ് ബാക്കിയുള്ള കാര്യം കൊണ്ടുപോകൽ. അപ്പം അതങ്ങനെ ആക്കണ്ട, നീ ഡ്രസ്സ് കുറച്ച് കൊണ്ടുപോയാൽ മതി, കുറച്ച് ദിവസത്തിനല്ലേ പോകുന്നത് എന്ന് പറഞ്ഞ്. അപ്പം എന്തായാലും ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഈ ഒരു വോയിസ് കൊടുക്കുന്ന ടൈമിൽ അൽഹംദുലില്ലാ എൻ്റെ ബ്രദറിൻ്റെ വൈഫ് പ്രസവിച്ച് ആൺകുഞ്ഞാന്ന്. അന്ന് കല്യാണം കഴിഞ്ഞില്ലേ, അപ്പോൾ കല്യാണത്തിനല്ലേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിലേക്ക് വന്നതെല്ലാം. അപ്പം അവനക്കൊരു കുഞ്ഞായി, ആൺകുഞ്ഞാന്ന്, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ രണ്ട് ദിവസം അവിടെ ആയിരുന്നു കേട്ടോ, മിംസ്, കോട്ടക്കൽ മിംസിലായിരുന്നു പ്രസവിച്ചത്. അപ്പം അതിൻ്റെ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഇന്നലെ ഇടേണ്ട വീഡിയോസ് ആയിരുന്നു ഇട്ടത്. പിന്നെ അതല്ലേ നമ്മളെ സന്തോഷം. അപ്പോൾ അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല. അതപ്പോൾ ഇന്ന് ഇന്നലെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പം സന്തോഷമായി. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഇൻഷാ അള്ളാ ഞാൻ പിന്നെ വ്ളോഗിലൂടെയൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തേക്കുന്നുണ്ട്. അപ്പോൾ ഇത് പാർട്ടി വെയർ ആണ് കേട്ടോ. അപ്പോൾ രണ്ട് കൂട്ട് പാർട്ടി വെയർ ഞാൻ കഴിഞ്ഞ പെരുന്നാൾക്ക് എടുത്തില്ലേനോ, ചെറിയ പെരുന്നാൾക്ക്. അതും പിന്നെ അതാ ഇത് എൻ്റെ ബാബിൻ്റെ മോളെ കല്യാണത്തിന് എടുത്തതായിരുന്നു. ഇതൊന്നും ഞാൻ ഇട്ടിട്ട് രണ്ടട്ട മൂന്നെട്ട അങ്ങനെ എന്തോ ഇട്ടതാ. അപ്പം എന്തായാലും ഞാൻ വിചാരിച്ച് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ അങ്ങനെ. ഇപ്പം ബ്രദറിൻ്റെ വൈഫ് പ്രസവിച്ച്, അപ്പം എന്തായാലും മുടി കളിച്ചിൽ എന്തെങ്കിലും പാർട്ടിയെല്ലാം ഉണ്ടാവുമല്ലോ, അപ്പം അതിനെല്ലാം ഇതന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതെല്ലാം കൊണ്ടുവന്നതാ. എനിക്ക് എപ്പോഴും ഒരു പ്രശ്നം ഉണ്ടാവും കേട്ടോ, ഇവിടെ എത്തിയാൽ അള്ളാഹ് അത് കൊണ്ടുവരേനല്ലോ, അപ്പോൾ അതിനെന്നെ ആവശ്യം ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷേ ഇവിടുന്ന് ഞാൻ മറന്നിട്ട് നമ്മൾ ലഗേജ് കൂട്ടിയിട്ടെല്ലാം ഇവിടെ വെച്ചിട്ട് പോകില്ലേ, അപ്പോൾ അവിടെ എത്തിയാൽ അള്ളാഹ് അത് വേണമായിരുന്നപ്പം അർജൻറ്റായിരുന്നു അങ്ങനെ വിചാരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം അങ്ങോട്ടും കൊണ്ടുവരലുണ്ട്, അതേപോലെ തന്നെ ഇങ്ങോട്ടും കൊണ്ടുവരലുണ്ട് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഒന്ന് കൊണ്ടുവന്നിട്ടാ. രണ്ട് മൂന്ന് ടോപ്പ് എടുത്തിട്ടുണ്ട് വെഡിങ് ആനിവേഴ്സറിക്ക്, പിന്നെ പെരുന്നാളിനൊക്കെ എടുത്ത ഇങ്ങനെ കോഡ് സെറ്റ് അതൊക്കെ അല്ലേ പുതിയതായിട്ടുള്ളത്, അപ്പം അതെല്ലാം എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് ഡ്രസ്സ് ഇട്ടാ. പിന്നെ രണ്ട് അബായ എടുത്തിട്ടുണ്ട്. അബായയാണ് മെയിനായിട്ട് വേണ്ടത്. ഞാൻ പുറത്ത് പോകുമ്പോൾ കൂടുതലും അബായ തന്നെ യൂസ് ആക്കൽ. അങ്ങനെ പിന്നെ എന്താ അൽനാദയിൽ പോയിട്ട് നമ്മൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നില്ലേ, അപ്പോൾ അതെല്ലാം കവറാക്കിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പം എന്താ അതൊക്കെ ഒന്ന് പാക്കാക്കാൻ വേണ്ടിയിട്ട് വെക്കലാം.
ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇനിയിപ്പോൾ വെയിറ്റെല്ലാം നോക്കാനൊക്കെ ഉണ്ട്. ഇപ്പോൾ ഫാദർ ഇപ്പോൾ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട് കേട്ടോ, ഫാദർ ഇല്ല. ഇപ്പോൾ ഫൗസാനും ഉമ്മയും ഉമ്മാൻ്റെയും ഫൗസാൻ്റെയും ഡ്രസ്സൊക്കെ ഇങ്ങനെ കെട്ടിയോണ്ടുണ്ട്. അപ്പം വെയിറ്റ് ആദ്യം ഡ്രസ്സെല്ലാം വെച്ചിട്ട് ഫാദർ പറഞ്ഞ് ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ വെക്കുക, നിങ്ങളാദ്യം നിങ്ങളിതെല്ലാം നീ കൊണ്ടുപോകാനുള്ളതെല്ലാം കറക്റ്റാക്കിയിട്ട് വെക്കുന്നെല്ലാം പറഞ്ഞ്. ഈ കാണുന്നതെല്ലാം കുട്ടികൾക്ക് കുറച്ച് കുറച്ച് ഇങ്ങനെ കൊടുക്കാനും വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഒരു എന്താ പറയുക, അങ്ങനെ സെറ്റായിട്ട് വരുന്ന പെൻസില്, ബോക്സ്, പിന്നെ അതിൽ തന്നെ വാച്ച്, ഇതൊക്കെ വരുന്ന സെറ്റായിട്ട് വരുന്നതുണ്ട്. അപ്പം അതെല്ലാം കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് ഒരു രസമല്ലേ. അപ്പം അങ്ങനത്തെ എല്ലാം ഓരോന്ന് ഓരോന്ന് ഓരോ കുട്ടികൾക്ക് ഓരോന്ന്. എൻ്റെ ബ്രദറിൻ്റെ കുട്ടികളുണ്ട്, എൻ്റെ സിസ്റ്റർ കുട്ടികളുണ്ട്, എല്ലാവരും ഞാൻ വരുമ്പോൾ എന്തായാലും പരീക്ക് വരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ട് അങ്ങനെ ഓരോന്നോരോന്ന് എന്തെങ്കിലും ഇങ്ങനെ കാണുന്നതെല്ലാം അങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട്. അധികം കൂടുതൽ വെയിറ്റ് കൂടാത്ത നല്ല കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന അങ്ങനത്തെ സാധനം കേട്ടോ. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ സെറ്റാക്കി വെக்கலாம். ആദ്യം ഡ്രസ്സ് വെച്ചിട്ട് എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതാ കുട്ടികളുടെ സാധനമെല്ലാം വെച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചോക്ലേറ്റ് എല്ലാം വെച്ചിട്ട് അങ്ങനെ സെറ്റാക്കിയിട്ട് വെக்கலாம். പിന്നെ കഴിഞ്ഞ പ്രാവശ്യമല്ലേ ഞാനിതേപോലെ നാട്ടിലേക്ക് പോകുമ്പോൾ ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ എൻ്റെ അടുത്ത് ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, എനിക്ക് ചിരിക്കാൻ വന്നിട്ട്. അപ്പോഴാണ് ഞാനും ചിന്തിക്കുന്നത്, നമ്മൾ ബോക്സിലല്ലേ ഇങ്ങനെ കൊണ്ടുവരല് സാധനമെല്ലാം, ലഗേജെല്ലാം കൊണ്ടുവരല് അങ്ങനെ തന്നെയല്ലേ. അപ്പോൾ എനിക്ക് അയ്യേ ഇപ്പം ഇങ്ങനെ ബോക്സൊന്നും കൊണ്ടുപോകില്ല, ഇപ്പം ഇതേപോലെ ട്രോളിയാണ് ഇത്ത കൊണ്ടുപോകല്, നാണക്കേടില്ലേ നിങ്ങൾക്ക് എന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനൊന്നുമില്ല കേട്ടോ, നമുക്ക് നാണക്കേടൊന്നുമില്ല, നമ്മൾ എങ്ങനെ അങ്ങനെ തന്നെ കേട്ടോ. അല്ലാതെ ഒരാൾ അങ്ങനെ കാലം മാറിയെന്ന് വിചാരിച്ചിട്ട് നമുക്ക് കോലം മാറാൻ പറ്റില്ലല്ലോ. എല്ലാത്തിനും ഞാൻ പറയുന്നത് കേട്ടോ, പെട്ടെന്നെല്ലാം മാറാൻ പറ്റില്ല, സാവധാനമൊക്കെ അങ്ങനെ ചേഞ്ച് ആവാന്നല്ലാതെ. അങ്ങനെ നമ്മൾ ഇതാ ബോക്സും ട്രോളിയും എല്ലാം ഉണ്ട് കേട്ടോ നമ്മളത്. പിന്നെ ഞാൻ കുറച്ച് നെയ്റ്റിൻ്റെ പീസെല്ലാം കാണിച്ചില്ല, ഉമ്മ പിന്നെ നെയ്റ്റി സ്റ്റിച്ചാക്കലാന്ന് കേട്ടോ. പിന്നെ മൂത്തന്മാർക്കും ഒക്കെ ആയിട്ടും അങ്ങനെ കുറച്ച് പീസെല്ലാം വാങ്ങിച്ചിട്ടുണ്ട് തന്നെ. അത് പിന്നെ ലാസ്റ്റ് പോയിട്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ പിറ്റേന്ന് രാവിലെ കേട്ടോ. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിറ്റേന്ന് രാവിലെ നമ്മൾ പോകുന്നത് ഒരു എട്ട് എട്ടര എട്ടരയൊക്കെ ആണ് കേട്ടോ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അതാ ബോക്സെല്ലാം കെട്ടിങ്ങോണ്ടുള്ളതാണ്. അപ്പം അതിൽ വെയിറ്റ് നോക്കലും അങ്ങോട്ട് വെക്കലും ഇങ്ങോട്ട് വെക്കലൊക്കെ ആയിട്ട് ഫാദും ബൗസാനും രാവിലെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാം ഞാനും ഉമ്മയും ബൗസാനെല്ലാം എല്ലാം നമുക്ക് കൊണ്ടുപോകാനുള്ളതെല്ലാം അങ്ങനെ സെറ്റാക്കിയിട്ട് വെച്ച്. പിന്നെ വെയിറ്റ് നോക്കുന്നതും ഒക്കെ ഫാദർ തന്നെ എന്നിട്ടാ. പിന്നെ വെയിറ്റ് കൂടിയത് അതിൽ നിന്ന് എടുത്തിട്ട് വേറെ ബോക്സിലേക്ക് ഇടുക, അങ്ങനെ സെറ്റാക്കിയിട്ട് അങ്ങനെയെല്ലാം വെച്ച് ഇത് രാവിലെ എന്നിട്ടാ. അപ്പോൾ രാത്രി തന്നെ ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാര്യം രാവിലെ എന്തായാലും നമുക്ക് ടൈം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാത്രി ഒരു പന്ത്രണ്ടര ആ ഒരു ടൈമിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചിന്. മുട്ട അങ്ങനെ പൊട്ടിച്ചൊഴിച്ച കറിയും വറുത്തരച്ച പൊട്ടിച്ചൊഴിച്ച കറിയും, പിന്നെ കടുമ്പില്ലേ, പിണ്ടി എന്നെല്ലാം പറയില്ല നമ്മളവിടെ, പിടി എന്നെല്ലാം പറയും. അത് കാസർഗോഡ് സ്പെഷ്യലാണ് കടുമ്പ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ കുറച്ച് പൊടി ഉണ്ടായിന്, ബാക്കിയുണ്ടായിരുന്നു. അപ്പം അതിൽ തേങ്ങയും ഒക്കെ ബറ്റെല്ലാം ഇട്ടിട്ട് അങ്ങനെ അതെല്ലാം റെഡിയാക്കിയിട്ട് രാത്രി തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ പിന്നെ ഒന്ന് ചൂടാക്കിയിട്ട് എടുത്തതാണ്. അപ്പം നമ്മളെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ജീജു, ബാബി, പിന്നെ ഫാദറിൻ്റെ ഫ്രണ്ടുണ്ട് അഫ്സൽ, അവനെല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് വണ്ടിയിലായിട്ടാണ് പോകുന്നത്. ഒരു വണ്ടിയിൽ നമ്മളെ ലഗേജ് എല്ലായിരുന്നു, മൂന്നാളുണ്ടല്ലേ, അപ്പോൾ പോകാൻ കഴിയല. അപ്പോൾ രണ്ട് വണ്ടിയിലായിട്ട് അങ്ങനെ പോകുന്നതാണ്. ചായ കുടിക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഫ്രഷ് ആവലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം എടുത്തക്കലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇടാനുള്ളതും കൊണ്ടുപോകാനുള്ളതും ഒക്കെ എല്ലാം സെറ്റാക്കിയിട്ട് ബാഗിലും പാസ്പോർട്ടൊക്കെ മറക്കാതെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഇറങ്ങുന്ന ടൈമിൽ എന്തെല്ലോ മറക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് I D card അതെല്ലാം ഞാൻ സെറ്റാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അതിനിപ്പോൾ ദാ ഈ ഒരു ഡ്രസ്സില്ലേ, ഇത് അൽഹറമൽ മാസിന്ന് എടുത്തതാണ് കേട്ടോ, ഷാർജയിൽ കുറേ മുന്നേ, അതായത് ചെറുന്ന ചെറിയ പെരുന്നാളിൻ്റെ ഒരു ടൈമിലാന്ന് തോന്നുന്നു കേട്ടോ എടുത്തത്. എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ എടുത്തതായിരുന്നു ഈ ടോപ്പ്. ഞാൻ ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പം അതാണ് ഇട്ടത്. നമ്മൾ എത്ര എടുത്ത് വെച്ചാലും ആ പോകുന്ന നേരത്ത് അതോ എന്തോ ഒരു തിരക്കന്നെ കേട്ടോ. എന്താ തിരക്ക് എന്നല്ല, ഒരു ടെൻഷനാണെന്നല്ല, എന്തെങ്കിലും മറന്നിനാ അങ്ങനെയല്ലോ. പിന്നെ ഞാൻ കിച്ചണിലായാലും ഞാൻ ഫാദറിന് ഫാദർ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാദറിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു ഭാഗത്ത് അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പിന്നെ ഇന്നലെ മട്ടൻ്റെ വറവാക്കിയിട്ടുണ്ട്, കറിയാക്കിയിട്ടുണ്ട്, ചോറും ആക്കിയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം ഞാൻ ഫ്രിഡ്ജിൽ എല്ലാം സെറ്റാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ബേജാറും ആകുന്ന വരുമ്പോൾ പിന്നെ സന്തോഷമുണ്ട്. പിന്നെ ഫാദറിന് ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ മൂന്നാളും കൂടെ ഒറ്റയടിക്ക് പോകുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലോണം ടെൻഷനുണ്ട്. രാത്രിയാകുമ്പോൾ ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഓ എന്തോ പോലെ ആന്ന് വീട്ടിലേക്ക് റൂമിലേക്ക് വരാൻ കഴിയുന്നില്ല. പിന്നെ ഫാദർ പുറത്ത് പോകുന്നിട്ടാ, ഇങ്ങനെ ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷം ഇങ്ങനെ പുറത്ത് പോയിട്ട് അതിൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തെല്ലാം പോയിട്ട് അങ്ങനെ സംസാരിച്ചിട്ട് അങ്ങനെ ചായയെല്ലാം കുടിച്ച് അങ്ങനെ വരുന്നു എന്നെല്ലാം പറഞ്ഞ് പിന്നെ കോളാക്കും, വീഡിയോ കോളാക്കിയിട്ട് കുറേ നേരം സംസാരിക്കും. അങ്ങനെ ആയിട്ട് ഇങ്ങനെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞാൽ എനിക്ക് അവിടെ എല്ലാവരും ഉണ്ടല്ലോ, എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ടെല്ലാം റൂമിലേക്ക് വരുമ്പോൾ ആരും ഇല്ലാതെ ഇങ്ങനെ ആകുമ്പോൾ എന്തോ പോലെ ആണെന്നെല്ലാം പറഞ്ഞ് അങ്ങനെയൊക്കെ. ഞാൻ പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. രണ്ട് മൂന്നാഴ്ച ഇനിയിപ്പം കുട്ടീൻ്റെ മുടി എടുക്കൽ അതെല്ലാം കഴിഞ്ഞാൽ നമ്മളവിടെ കാസർഗോഡ് ഭാഗത്ത് തൊട്ടി കെട്ടൽ അങ്ങനത്തെ അല്ല പരിപാടി ഉണ്ടാവൽ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ. മുടിയെടുക്കൽ മുടി മുടി കളച്ചിൽ എന്നാണ് പറയൽ, അതേ ഉണ്ടാവുള്ളൂ. അവിടെ പറയൽ എന്താ തൊട്ടി തൊട്ടിൽ കെട്ടൽ എന്നാ അങ്ങനെ എന്താ പറയും. മുടി കളച്ചിൽ കഴിഞ്ഞ് പിന്നെ തൊട്ടിൽ കെട്ടൽ പ്രോഗ്രാമെല്ലാം ഉണ്ടാവും. പക്ഷെ അതൊന്നും നമ്മളവിടെ ഇല്ല. തൊട്ടിൽ കെട്ടൽ വെച്ചിട്ടുള്ള പ്രോഗ്രാം അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ അങ്ങനെ ആരെങ്കിലുമൊക്കെ തൊട്ടിൽ കെടുത്തും അങ്ങനെയൊക്കെ. ഇൻഷാല്ല ഇപ്പം എൻ്റെ വീട്ടിലുണ്ട്. ഇൻഷാല്ല ഡേ ഇൻ my life എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ റിക്വസ്റ്റ് ആക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചെയ്യാൻ എനിക്ക് ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലേ, ഞാൻ വന്നിട്ട് രണ്ട് ദിവസം എല്ലാവരും ഉണ്ടായിന്.
ബ്രദറിൻ്റെ വൈഫും സിസ്റ്ററും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ആകുമ്പം നമ്മൾ ഒരു അതൊരു വേറെ വൈബല്ല. അപ്പോൾ എല്ലാവരും കൂടെ പുറത്ത് പോവലും എല്ലാവരും കൂടെ സംസാരിച്ചിരിക്കുമ്പോഴൊക്കെ ഞാൻ വീഡിയോസ് എടുക്കുന്നത് എനിക്കൊരു ആ ഒരു ഇത് കിട്ടൂലല്ലോ, അത് എപ്പോഴെങ്കിലും കിട്ടുന്നതല്ല എല്ലാവരും കൂടെ കൂടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോണെല്ലാം മാറ്റി വെച്ചിട്ടുണ്ടായിന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നെ അവരെല്ലാം പോയി. പിന്നെ ഇവളെ ഡെലിവറിൻ്റെ ടൈമായി. അങ്ങനെ രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ കുറച്ച് ടെൻഷനും സന്തോഷം, പിന്നെ സന്തോഷം എന്തായാലും കൊണ്ടുപോകുമ്പോൾ ടെൻഷൻ തന്നെയല്ലേ, അള്ളാഹു പെട്ടെന്ന് പ്രസവിച്ചാൽ മതി എന്നുള്ള. പിന്നെ പ്രസവിച്ചപ്പോൾ ഭയങ്കര സന്തോഷമായി അൽഹംദുലില്ലാ. ആ ഒരു ടൈമെല്ലാം അല്ലോ പറയാൻ പറ്റാത്ത വല്ലാത്തൊരു ഫീലിംഗ് തന്നെ എന്നിട്ടാ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞ പോലെ അടുത്ത വ്ളോഗിലെല്ലാം പറയാം, ഡേ ഇൻ my ലൈഫെല്ലാം ചെയ്യുമ്പോൾ ഇൻഷാ അല്ലാ. ഇപ്പം നമ്മൾ മാറ്റർ അതല്ലാലോ. അപ്പം അതാ പെട്ടിയെല്ലാം കെട്ടിയിട്ട് ഇതാ നമ്മൾ പുറത്ത് പോവാന്ന് എല്ലാവരും റെഡിയായിട്ടാ. എട്ട് മണിയായപ്പം എല്ലാവരും റെഡി ആയിട്ടുണ്ടായിന്. ചായ കുടിക്കലും എല്ലാം കഴിഞ്ഞ് നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ ഇതാ വണ്ടിയിൽ കൊണ്ടുവെക്കലാം. എന്നാലും ഞാൻ കിച്ചണ് പോയിട്ട് നോക്കലാട്ടാ. അപ്പം നമ്മളിപ്പം കഴിച്ച ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച കുറച്ച് കടമ്പ് കുറച്ച് ബാക്കിയുണ്ട്. അപ്പം ഞാൻ ഫാദറിൻ്റെ അടുത്ത് പറയലാം, ഫാദർ ഇത് വേസ്റ്റ് ആക്കണ്ട, രാത്രി വന്നിട്ട് കഴിക്കണം. പിന്നെ കറി ബാക്കിയുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എത്താന്ന് പറയാൻ പറ്റൂലല്ലോ ഫാദർ ഇങ്ങോട്ട് റൂമിലേക്ക്. അപ്പോൾ അതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രമെല്ലാം കഴുകിയിട്ട് അവിടെ ഇങ്ങനെ കമിഴ്ത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം അതിൻ്റെതായ സ്ഥലത്തേക്ക് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അതെല്ലാം പറഞ്ഞിട്ട് ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ടല്ലേ ചെടി, അപ്പം അതിൽ വെള്ളമെല്ലാം ഒഴിക്കണം, അതെല്ലാം സ്പ്രേ അടിക്കണം, അതെല്ലാം ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിച്ചു കൊടുത്തിന് കേട്ടോ. മാത്രം ഇപ്പോഴും ഞാൻ വീഡിയോ കോളെല്ലാം ആക്കുമ്പോൾ ഞാനിങ്ങനെ പറയലാ, അപ്പം അതോ അതിന് വെള്ളം ഒഴിച്ചിനാ, എൻ്റെ ചെടി നോക്കീനാ. അപ്പം എൻ്റെ അടുത്ത് പറയാം, നിൻ്റെ അടുത്ത് ആരെയാ പോകാൻ പറഞ്ഞത് എന്നറിയും. അപ്പം ഞാൻ പറഞ്ഞു, ആ ബാ ഒന്ന് നോക്കിയിട്ടെന്ന് പറയുമ്പം വീഡിയോ കോളാക്കിയിട്ട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ ഞാൻ ആ വെള്ളം ചെടിക്കെല്ലാം ഇങ്ങനെ വെള്ളം കുറച്ച് കുറച്ച് അങ്ങനെ ഒഴിപ്പിക്കലാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഫാദർ എന്താക്കുമെന്ന് അറിയോ, മറന്നിട്ട് പോകും. എപ്പോഴും അങ്ങനെ മറക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിച്ചണിൽ എന്തെങ്കിലും കാര്യമുണ്ടെന്നുണ്ടെങ്കിലും ചെടീൻ്റെ കാര്യം ഒക്കെ ഇങ്ങനെ ഓർമ്മിച്ചുകൊണ്ടും അങ്ങനെ അങ്ങനെയെല്ലാം ഇരിക്കും. അങ്ങനെ ഇനിയിപ്പോൾ ദാ നമ്മളെ ലഗേജെല്ലാം വണ്ടിയിലേക്ക് കയറ്റുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു എട്ടര ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പതിനൊന്നരക്കാണ് കേട്ടോ ഫ്ലൈറ്റ് ഉള്ളത്, ദുബായിൽ നിന്നാണ്. പിന്നെ ഇന്ന് ഞായറാഴ്ച കേട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രാഫിക് ഉണ്ടാവില്ല എന്ന് പറഞ്ഞ്, രാവിലെ അത്ര ട്രാഫിക് ഉണ്ടാവില്ല, ഈവനിങ്ങിനൊക്കെ ഭയങ്കര ട്രാഫിക് ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രശ്നമില്ല എന്ന് പറഞ്ഞപ്പം കറക്റ്റ് ടൈമിന് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫാദറിൻ്റെ അടുത്ത് ചോദിக்கலாம், ഫാദർ ബേജാറുണ്ടാകുന്നല്ലോ. അപ്പോൾ ഫാദറിന് എന്ത് ബേജാറ്, വെറുതെ ഇങ്ങനെ കരഞ്ഞോണ്ടല്ലോ ഇങ്ങനെ വെറുതെ ആക്ഷൻ കാണിച്ചിട്ടാ. പക്ഷേ ബേജാറുണ്ട്, മുഖത്ത് കാണുമ്പോൾ തന്നെ അറിയുന്നു. പിന്നെ ഇപ്പം നമ്മൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ എന്തോ പോലെ ഉണ്ട് ഇവിടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ടുണ്ട്.
അങ്ങനെയൊക്കെ പ്രവാസികളങ്ങനെയൊക്കെ തന്നെയല്ലേ ജീവിതമല്ലേ. നമ്മൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം കൂടുതലിങ്ങനെ വിട്ടൊന്നും നിന്നിട്ടില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ കഴിഞ്ഞ പ്രാവശ്യമെല്ലാം എനിക്ക് വരുമ്പം നല്ലോണം ടെൻഷൻ ഉണ്ടായിനി. പിന്നെ ഉമ്മ ഫൗസാനുണ്ട് കൂടെ, പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ നല്ലോണം ബേജാറൊന്നുമില്ല എനിക്ക്. വീട്ടിൽ ഉമ്മാനെല്ലാം കാണാൻ പോവല്ലേ, അങ്ങനെയൊക്കെയുള്ള സന്തോഷമുണ്ട്. പക്ഷേ ബേജാറുണ്ടെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വരുമല്ലോ അത്, എന്താ പറയുക, ലോങ്ങായിട്ട് നിൽക്കാനൊന്നുമില്ല, രണ്ട് മൂന്നാഴ്ച അത്ര തന്നെ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴില്ലേ ഞാൻ ആറ് മാസം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ആറ് മാസത്തിലാണ് പോയത്. കല്യാണം, അവസാന എൻഗേജ്മെൻറ്റ്, ബ്രദറിൻ്റെ കല്യാണം, എന്തെല്ലോ പരിപാടി ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ പോയത്. അതുകൊണ്ട് തന്നെ ആറ് മാസം കുറേ നിന്നിട്ടുണ്ടായിരുന്നല്ലേ. ഈ പ്രാവശ്യം അങ്ങനെ ഒന്നും നിൽക്കല. അപ്പോൾ ദാ നമ്മളിതാ എയർപോർട്ടിലേക്ക് പോവാന്ന്. ഇനിയിപ്പോൾ അത് ഇവിടെ വരുള്ളൂ കേട്ടോ. ആ വെയിറ്റെല്ലാം നോക്കിയിട്ട് പിന്നെ ഉള്ളിലേക്ക് പോകും. പിന്നെ ബോർഡിങ് പാസ് കിട്ടി. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ വെയിറ്റാക്കി, പിന്നെ ഫ്ലൈറ്റ് കയറി പിന്നെ പോയി. ഫ്ലൈറ്റ് കയറിയിട്ട് ഇരുന്നിട്ടും അരമണിക്കൂർ ഡിലേ ആണ് കേട്ടോ ഫ്ലൈറ്റ്. പിന്നെ അവിടെ എത്തിയിട്ടും നാട്ടിൽ നല്ലോണം മഴ ഉണ്ടായിന്, അപ്പോഴും നല്ല ഡിലേ ആയിട്ടുണ്ടായിന്, അരമണിക്കൂർ അങ്ങനെ ഡിലേ ആയിട്ടുണ്ടായിന്. നമ്മൾ കറക്റ്റ് ഇറങ്ങുന്ന ആ ഒരു ടൈമിൽ നമുക്ക് അവിടെ എത്താൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ മാംഗ്ലൂർക്കാണ് കേട്ടോ പോകുന്നത്, മാംഗ്ലൂർ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. പിന്നെ അവിടുന്ന് ഒരു മണിക്കൂറുള്ളൂ കേട്ടോ ഉപ്പളത്തേക്ക്. അപ്പോൾ അതാ ബോർഡിങ് പാസ്സെല്ലാം കയ്യിൽ കിട്ടി. ഇനിതാ നമ്മൾ പോക്കാന്ന് കേട്ടോ. ഇനിയിപ്പോൾ ഫാദറിൻ്റെ അടുത്തെല്ലാം ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് ഞാൻ പോക്കാന്ന്. പിന്നെ നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എന്തിനാ നാട്ടിലേക്ക് പോകുന്നതെന്നെല്ലാം. അപ്പം പിന്നെയും എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു എന്തിനാ നിങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ ഫൗസാൻക്ക് അർജൻറ്റായിട്ട് വരേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉമ്മി വന്നപ്പോൾ ഞാനും അങ്ങനെ വന്നതാ. എട്ട് മാസമല്ലേ വന്നിട്ട്. പിന്നെ ബ്രദറിൻ്റെ വൈഫിൻ്റെ ഡെലിവറിയും കാര്യങ്ങളും ഉമ്മാനെല്ലാം കുറേ ആയി കണ്ടിട്ട്. അപ്പോൾ എനിക്ക് ഉമ്മാനെ കാണാഞ്ഞിട്ട് എന്തോ ഒരു ബേജാറ് കേട്ടാ. അല്ലെ ഉമ്മ എൻ്റെ ഉപ്പ ഇപ്പം അങ്ങോട്ട് വന്നിട്ടുണ്ട്, പക്ഷേ ഉമ്മ വന്നിട്ടില്ല. അപ്പം ഉമ്മ ഉള്ള ഡെലിവറിയൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ വന്നിട്ടില്ല. അല്ലെങ്കിൽ ഉമ്മ ആറുമാസം ആറുമാസം കഴിയുമ്പം ഇങ്ങനെ ഉമ്മാനെ കാണലുണ്ട്. അപ്പോൾ എന്തോ മാതിരി കാണാതാവുമ്പോൾ കുറച്ചൊരു ബേജാറ്. അങ്ങനെ ഉമ്മാനെയും കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഫ്ലൈറ്റ് കയറി. ഇനി ഞാനില്ലേ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലേന് കേട്ടോ. ഇത് ഇൻഡിഗോ തന്നെ കേട്ടോ ഈ ഫ്ലൈറ്റ്. അതുകൊണ്ട് തന്നെ ഇതിൽ ചാർജ് ഫോൺ ചാർജ് ചെയ്യാനുള്ള സൗകര്യം അതൊന്നും ഇല്ലേന് കേട്ടോ, എന്താണെന്നറിയില്ല. പിന്നെ ഫുഡില്ല, ഒന്നുമില്ല. അങ്ങനെ നമ്മൾ അരമണിക്കൂർ ഒരു മണിക്കൂർ ഡിലേ ആണ് നമ്മൾ ഇറങ്ങാനെല്ലാം. പിന്നെ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടുണ്ടായിരുന്നു. നാട്ടിലെത്തിയപ്പോൾ നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ലോണം വിശന്നീന് കേട്ടോ. നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയല്ലേ. അപ്പോൾ ഫൗസാൻ ഇതാ ഒരു ജ്യൂസും വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ബാംഗ്ലൂർ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ ബാബിൻ്റെ വീട്ടിലേക്കാണ് പോയത്. ബാബി അതായത് ഫാദറിൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഫുഡെല്ലാം റെഡിയാക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് നേരെ അങ്ങോട്ട് പോയി അവിടുന്ന് ഫുഡെല്ലാം കഴിച്ച് പിന്നെ അവിടെ രണ്ട് ദിവസം സ്റ്റേ ആയി. പിന്നെ ഞാൻ മലപ്പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇൻഷാല്ല ഇനി അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരാം. അതുവരേക്കും okay bye, thank you. Like ചെയ്യാൻ മറക്കണ്ട കേട്ടോ.